biggboss വീട്ടിലേക്ക് മടങ്ങിയെത്തിയ യമുന റാണി ഇന്ന് കിച്ചൺ ഏരിയയിൽ നിന്നുകൊണ്ട് ജാസ്മിൻ, ശ്രീതു, അർജുൻ തുടങ്ങിയവരുമായി സംസാരിക്കുമ്പോൾ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞു. അത് നോറയുടെ പുറത്താകലിനെ കുറിച്ചായിരുന്നു. നോറ പുറത്തായപ്പോൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, നിങ്ങളിൽ ആർക്കും യാതൊരു ഫീലുമില്ലായിരുന്നു. 90 ദിവസം ഈ വീട്ടിൽ നിങ്ങൾ ഒരുമിച്ച് താമസിച്ചവരാണ്. പക്ഷേ നോറ പോയപ്പോൾ ആർക്കും ഒരു വിഷമമില്ലായിരുന്നു, യാതൊരു ഫീലുമില്ലായിരുന്നു. പുറത്തിരുന്നു കൊണ്ട് ഞാനത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി, കണ്ണു നിറഞ്ഞു. അതിൽ കൂടി എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നിങ്ങൾക്കാർക്കും പരസ്പരം ഒരു ബോണ്ടിങ് ഇല്ല എന്നുള്ളതാണ്. ഒരു ഹ്യൂമാനിറ്റി, മനുഷ്യത്വം എന്ന് പറയുന്നൊരു സംഭവമില്ലേ, അതൊന്നും നിങ്ങളിലില്ല എന്നൊരു ചിന്തയാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. സത്യത്തിൽ യമുന ആ വീട്ടിൽ നിന്ന് പുറത്തു പോയതിനു ശേഷം പിന്നീട് ബിഗ് ബോസിന്റെ ലൈവോ എപ്പിസോഡോ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഈ പ്രസ്താവന കേട്ടപ്പോൾ എനിക്ക് സംശയമാണ് തോന്നിയത്. ആ വീട്ടിലുള്ള ഓരോ മത്സരാർത്ഥികളും അവിടെ നിന്ന് പുറത്തു പോകുമ്പോൾ അവർക്ക് എത്രത്തോളം പരസ്പരം ബോണ്ടിങ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓരോരുത്തരുടെ പ്രതികരണങ്ങളിൽ കൂടി വെളിപ്പെട്ട് വന്നിട്ടുണ്ട്. ആര് പോകുമ്പോഴാണ് അവിടെ കണ്ണു നിറയാതെ മത്സരാർത്ഥികൾ നിന്നിട്ടുള്ളത്? നോറ ഒഴികെ ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരും കെട്ടിപ്പിടിച്ച് കണ്ണുനീരോടുകൂടി തന്നെയാണ് ആ വീട്ടിൽ നിന്ന് പോയത്. പല ആൾക്കാരും വാവിട്ട് നിലവിളിച്ചിട്ടുണ്ട്. ചില മത്സരാർത്ഥികൾ ചിരിച്ചുകൊണ്ടായിരിക്കാം പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. പക്ഷേ അവർ പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ വീട്ടിലുള്ള പലരും കരഞ്ഞിട്ടുണ്ടായിരുന്നു. യമുനയ്ക്ക് എന്തായാലും അതൊന്നും കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇല്ലായിരുന്നുവെങ്കിൽ ഈ തരത്തിലുള്ള ഒരു വർത്തമാനം പറയില്ലായിരുന്നു. യമുന ഒരു കാര്യം പറയുന്നുണ്ട്, ഈ 90 ദിവസം പുറം ലോകവുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ നിങ്ങൾ മാത്രമുള്ളൊരു വീട്, നിങ്ങൾ മാത്രമാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ആരോടെങ്കിലും എന്തെങ്കിലും ഒരു ബന്ധമുണ്ടാവുക എന്നുള്ളത് തീർച്ചയായിട്ടും വരേണ്ട ഒരു കാര്യമാണ്. പക്ഷേ എനിക്കത് കാണുവാൻ കഴിഞ്ഞില്ല. വളരെ കൃത്യമായിട്ട് ആ സംസാരത്തിന് ജാസ്മിൻ മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നു. അതായത് അത് വീട്ടുകാരുടെ പ്രശ്നമല്ല, നോറയുടെ പ്രശ്നം തന്നെയാണ്. ആ കൊച്ചിന് ഇവിടെ ആരുമായിട്ടും ഒരറ്റാച്ച്മെന്റും ഇല്ലായിരുന്നു. ആദ്യം നോറ ഔട്ടാകുന്ന സമയത്ത് ഈ വീടിനകത്ത് പോലും ഒന്ന് കയറാതെ ഡയറക്റ്റ് ഇറങ്ങി അങ്ങ് പോവുകയായിരുന്നു. ചേച്ചി അത് കണ്ടിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ കണ്ടിരുന്നു എന്ന് പറയുന്നുമുണ്ട്. ഇതിപ്പോ യമുനയുടെ ഈ സംസാരം കേൾക്കുമ്പോൾ രാവെളുക്കോളം രാമായണം വായിച്ചതിന് ശേഷം സീത രാമന്റെ ആരാണെന്ന് ചോദിക്കുമ്പോൾ അമ്മായിയമ്മയാണ് എന്ന് മറുപടി പറഞ്ഞു എന്ന് പറയുന്ന ആ ഒരു പഴഞ്ചൊല്ലാണ് ഓർമ്മ വരുന്നത്. ഈ കാര്യമെല്ലാം നോക്കി നിന്ന് കണ്ടിട്ട് ഇപ്പോൾ പറയുകയാണ് വീട്ടിനകത്തുള്ള ആൾക്കാർക്കാർക്കും മനുഷ്യത്വമില്ല എന്നൊരു ഫീലാണ് എനിക്ക് വന്നതെന്ന്. വാസ്തവത്തിൽ നോറ എന്ന് പറയുന്ന ആ കുട്ടി ഇത്രമാത്രം മനുഷ്യത്വമില്ലാത്ത ഒരാളാണോ എന്നൊരു ചിന്ത യമുനയുടെ മനസ്സിൽ വന്നില്ല. നോറ ഈ വിഷയത്തെക്കുറിച്ച് പല ആവർത്തി അവിടെ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ ആരുമായിട്ടും അങ്ങനെ ഒരു ഇമോഷണൽ ബോണ്ടിങ് ഉണ്ടാക്കരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചു. ഒറ്റയ്ക്ക് നിന്ന് കളിക്കുവാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അങ്ങനെ തന്നെ അവസാന നിമിഷം വരെയും ഞാൻ നിന്നു. സത്യത്തിൽ ഈ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ ആൾക്കാരോടും ശത്രുതാ മനോഭാവം പ്രഖ്യാപിക്കുകയും ഒരു മാനുഷിക പരിഗണന, സ്നേഹം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ലാതെ കളിക്കുക, ഇതൊക്കെയാണോ ഇതിൻ്റെ അർത്ഥം? യമുന പറഞ്ഞതുപോലെ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ ആ വീടിനകത്ത് താമസിക്കുമ്പോൾ ഒന്ന് തളർന്നു വീഴുകയാണെന്നുണ്ടെങ്കിൽ ഓടി വന്ന് പൊക്കിയെടുക്കേണ്ടത് ഈ ഉള്ള ആൾക്കാരൊക്കെ തന്നെയല്ലേ? അങ്ങനെയുള്ള കാഴ്ചപ്പാടുകളൊന്നുമില്ലാതെ വളരെ സെൽഫിഷായിട്ട് നിന്ന ഒരു പെൺകുട്ടിയായിരുന്നു നോറ എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. അൻസിബ വളരെ കൃത്യമായി നോറയെക്കുറിച്ച് നിർവചിച്ച ചില കാര്യങ്ങൾ ഈ സമയത്ത് എൻ്റെ മനസ്സിൽ ഓർമ്മ വരികയാണ്. ഇത്രയും ചെറിയ പ്രായത്തിൽ ഒരു പെൺകുട്ടിക്ക് ഇത്രയധികം നെഗറ്റിവിറ്റി ഒരിക്കലും പാടില്ല. അവസാന നിമിഷം ആ വീട് വിട്ട് നോറ പുറത്തു പോകുമ്പോൾ ലാലേട്ടന് പോലും അതിശയമായിരുന്നു. ലാലേട്ടൻ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയാണ്, ആ വീട്ടിൽ ആരെയെങ്കിലും മിസ് ചെയ്യുമോ? അതെ, ബിഗ് ബോസിനെ മിസ് ചെയ്യും, ലാലേട്ടനെ മിസ് ചെയ്യും, വീട് മിസ് ചെയ്യും. ആ വീട്ടിൽ ഒരാളിനെ പോലും തനിക്ക് മിസ് ചെയ്യുന്നില്ല. സത്യത്തിൽ നോറ എന്ത് സന്ദേശമാണ് ഈ പറയുന്നതിൽ കൂടി കൊടുക്കുവാൻ ശ്രമിക്കുന്നത്? നോറ പുറത്താകുമ്പോൾ ബാക്കി 7 പേർ ആ വീടിനകത്ത് അവശേഷിക്കുന്നുണ്ട്. ഈ ആൾക്കാർ സൗഹൃദം കൂടുവാൻ പോലും പറ്റാത്ത രീതിയിൽ വെറും മോശക്കാരായിട്ടുള്ള വൃത്തികെട്ട ആൾക്കാരാണ് എന്നുള്ള ചിന്താഗതിയാണോ ലോകത്തിന് കൊടുക്കുന്നത്? ബിഗ് ബോസിലേക്ക് മത്സരിക്കുവാൻ വരുന്ന ഓരോ വ്യക്തികൾക്കും മത്സര മനോഭാവം നല്ലത് തന്നെയാണ്. ആ ആറ്റിറ്റ്യൂഡിൽ തന്നെ വേണം അവിടെ മുൻപോട്ട് പോകുവാൻ. എന്നാൽ ബിബി ഹൗസ് വിട്ട് പുറത്തിറങ്ങുന്ന സമയത്തും അവിടുത്തെ ആ പകയും വെറുപ്പും വിദ്വേഷവും എല്ലാം ഉള്ളിൽ ആവാഹിച്ചുകൊണ്ട് തന്നെ ആ വീട് വിട്ട് പുറത്തു പോകുന്ന ഒരേ ഒരു മത്സരാർത്ഥി അത് നോറ മാത്രമാണെന്ന് എല്ലാ ആൾക്കാരും പറയും. പക്ഷേ യമുനയ്ക്ക് മാത്രം തിരിച്ചാണ് തോന്നിയത്. അതായത് 90 ദിവസം നിങ്ങളിൽ ഒരാളായി നിങ്ങളുടെ കൂടെ നിന്നൊരു വ്യക്തി പുറത്തേക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ കണ്ണ് നിറഞ്ഞില്ല, നിങ്ങൾക്കാർക്കും യാതൊരു ഇമോഷനും ഉണ്ടായില്ല, നിങ്ങൾക്ക് മനുഷ്യത്വമില്ല എന്നുള്ളൊരു ഫീൽ എനിക്ക് വന്നു എന്ന്. എന്താണ് പ്രേക്ഷകരായ നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയുവാനുള്ളത്? തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.